നമസ്കാരം. 2025 ജൂലൈ 10-ലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർഷക രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കർഷക രജിസ്ട്രി ചെയ്തവർ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും കർഷക രജിസ്ട്രേഷൻ കർഷക രജിസ്ട്രിയിൽ കൃഷിഭവനിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ഒക്കെ പോയി ചെയ്തു, എല്ലാം പൂർണ്ണമാണ്, ഇനി PM കിസാന് 2000 രൂപ വരും എന്നൊരു ചിന്താഗതിയിലായിരിക്കും എല്ലാവരും ഇരിക്കുന്നത്. എന്നാൽ രജിസ്റ്റർ ചെയ്ത പലർക്കും ഇതിന്റെ അംഗീകാരം കിട്ടിയിട്ടില്ല എന്നൊരു അറിയിപ്പാണ് ഔദ്യോഗികമായിട്ട് സർക്കാർ തലത്തിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായി ഇതുപോലുള്ള ഗുണകരമായ അറിയിപ്പുകൾക്കും പൊതു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ അല്ലെങ്കിൽ ആദ്യമായി കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഏറ്റവും ഗൗരവമേറിയ വിഷയമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്തു, 20 ലക്ഷത്തോളം ആളുകൾ ചെയ്തു, രജിസ്ട്രേഷൻ ചെയ്തു, ബുദ്ധിമുട്ടി കൃഷിഭവനിലും അതുപോലെ തന്നെ അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ മണിക്കൂറുകളോളം വരി നിന്നാണ് പലരും ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വേറൊന്നുമല്ല, PM കിസാന്റെ ഗഡു 20-ാമത്തെ ഗഡു ഈ അടുത്ത കാലത്തെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ചെയ്താൽ 2000 കിട്ടും എന്ന അറിയിപ്പ് വന്നതുകൊണ്ടാണ് എല്ലാവരും കൃഷിഭവനിലേക്കും മറ്റു അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയി ചെയ്തത്. എന്നാൽ ഇപ്പോഴുള്ള അവസ്ഥയാണെങ്കിൽ വളരെ ചെയ്തവർക്കൊക്കെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. ഇത്രയും ആളുകൾ, 20 ലക്ഷത്തോളം ആളുകൾ ചെയ്തിട്ടും അത് 1,50,000-ത്തോളം പേർക്ക് അംഗീകാരം കിട്ടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ കർഷക ID കിട്ടിയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആധാരത്തിലുള്ള പേരും അതുപോലെ തന്നെ ആധാറിലുള്ള പേരും തമ്മിലുള്ള സ്വരച്ചേർച്ചയാണ് കാരണം. ഇപ്പോൾ സപ്പോസ് ആധാരത്തിൽ ഒരു ലേഡിയുടെ പേരാണെങ്കിൽ, അല്ലെങ്കിൽ അവർ ശ്യാമള എന്നാണെങ്കിൽ ശ്യാമള അമ്മ എന്നായിരിക്കും ആധാരത്തിലുണ്ടാകുക, അല്ലെങ്കിൽ എന്തെങ്കിലും, അതായത് ഇനീഷ്യലിലൊക്കെയുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് അംഗീകാരം കിട്ടില്ല എന്നൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ഇത് അംഗീകരിക്കാനുള്ള പരിമിതിയാണ് ഇത് പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്ര 90% ആളുകൾക്ക് ഇതിൻ്റെ വ്യത്യാസം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോബ്ലം ഉണ്ടാക്കുന്നത്. agristack.gov.in പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ 100 മാർക്കാണ്. 100 മാർക്കിൽ 80 മാർക്ക് കിട്ടുന്നവർക്ക് അംഗീകാരം കിട്ടും. അതിൽ താഴെയാണെങ്കിലാണ് അംഗീകാരം കിട്ടാത്തത്. അതിൽ താഴെയാണെങ്കിലാണ് ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളുള്ളത്, അതായത് സ്വരച്ചേർച്ച അല്ലെങ്കിൽ പേരിലുള്ള സ്വരച്ചേർച്ച വരുന്നത്. അപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള അംഗീകാരം കിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ തുടർ നടപടികൾ എന്ന് സർക്കാർ വിശദീകരിക്കുക, അല്ലെങ്കിൽ കൃത്യമായി കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഇതിൻ്റെ വിവരങ്ങൾ തുടർ ദിവസങ്ങളിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഔദ്യോഗികമായി കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഈ ചാനലിൽ തന്നെ ഇതിൻ്റെ അറിയിപ്പ് കൃത്യമായി വരും. അപ്പോൾ എല്ലാവരും കൃഷിഭവൻ രജിസ്റ്റർ ചെയ്തവർ, അക്ഷയ കേന്ദ്രങ്ങളിൽ രജിസ്റ്റർ ചെയ്തവരൊക്കെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷൻ പൂർത്തിയായിട്ടില്ല എന്നൊരു അറിയിപ്പ് വന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.